അങ്ങനെ ശ്രീതുവിനെ പറ്റിയിട്ട് അത്ര ഇഷ്ടം അത്ര പെട്ടെന്ന് വലിയ കണ്ടന്റൊന്നും പറയാനൊന്നുമില്ല. കാരണം ആ കൊച്ചി മിണ്ടാണ്ടിരുന്ന് അർജുൻ്റെ പുറകെ നടക്കണോണ്ട് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും പറയാനില്ല. പക്ഷെ ഇപ്പം എന്തൊരു കണ്ടന്റ് പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും ഒരു കസേര കളി ടാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഔട്ടായി. ഇത്തവണ ബിഗ് ബോസിൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് കുറച്ച് കൂടുതലായിരുന്നു. ടാസ്ക് വൈസ് ആണെങ്കിലും കഴിഞ്ഞ ടാസ്ക് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ഹെവി ടാസ്ക്, ഫിസിക്കൽ ടാസ്കൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് ടാസ്ക് കൗണ്ട് കൂടുതലാണെന്നും എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കഴിഞ്ഞ അവസാനം ഒരൊറ്റ കസേരയിൽ ഒരറ്റത്ത് അർജുൻ, ഒരറ്റത്ത് ശ്രീതു. സോ ഇവർ കസേരയ്ക്ക് വേണ്ടി മല്ലിട്ടിരിക്കുന്ന സമയത്ത് ജിൻഡോ ടീമും അപ്പുറത്തിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ കസേരയ്ക്കുള്ള പോരാട്ടത്തിലൂടെ ശ്രീതു ഇരിക്കാൻ വരുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴേക്കും അത് അർജുൻ തട്ടി മാറ്റി, അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ തലയും കുത്തി വീഴുന്ന ശ്രീതു. അതാണ് ഇപ്പോഴത്തെ ലൈ ലൈവിൽ നിലവിലുള്ളൊരു കണ്ടന്റ്. തലയും കുത്തി ആൾ വീണിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായ ആചാരമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ആ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ഒരു ഹെവി സീരിയസ് ഇഷ്യൂവും കാര്യങ്ങളൊന്നുമല്ല. കഴിഞ്ഞ തവണ നമ്മുടെ വട്ടം വരച്ചിട്ട് ഓടിപ്പോയി നിൽക്കുന്ന ടാസ്കിൻ്റെ ഇടയിൽ മാരാരോ വിഷ്ണു മറ്റേ ശോഭ എടുത്തെറിഞ്ഞ് തലയും കുത്തി വീഴേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീചേട്ടൻ അതിൻ്റെ പേരിൽ ഭയങ്കര ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം അത് ഡെഡ്ലി ഗെയിം പോലെ തന്നെയായിരുന്നു. കാരണം എടുത്തിങ്ങനെ എറിഞ്ഞ് കഴിയുമ്പോൾ തലയും കുത്തി വീഴുമ്പോഴുള്ള ഒരവസ്ഥ. പക്ഷേ ഇവിടെ ശ്രീതുവിന് അത്ര വലിയ ഇഞ്ചുറിയും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും പക്ഷേ തലയിടിച്ച് ഇങ്ങനെ തല കുത്തി ഇങ്ങനെ വീണിട്ടുണ്ട്. അപ്പോൾ അർജുൻ കെയർ ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചോ ചെയ്യുന്നുമുണ്ട്. കാരണം ഇനിയിപ്പോൾ അർജുൻ ഇൻ the morning ടാസ്കിൽ ശ്രീതുവിനെ പറ്റി പറഞ്ഞത് ശ്രീതു ഭയങ്കര കെയറിങ് ആണ്, കിഡിഷ് ആണെന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ അവിടെ ഒരു കെയറിങ് റിലേറ്റഡ് ആരും ശ്രദ്ധിക്കപ്പെടാത്ത അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടേണ്ട രീതിയിലുള്ള ആക്ഷൻസ് ഒന്നും കാണിക്കാത്ത ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു റിലേഷൻ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പാരൻസ് വന്ന് ശ്രീതുവിൻ്റെ പാരൻസ് ഒന്ന് പോയതിന് ശേഷം രണ്ട് ദിവസം മിണ്ടാണ്ടിരുന്നെങ്കിലും പിന്നെയും ആ ഒരു ബാക്ക് ടു കോംബോ തന്നെ ആയി. ആൻഡ് ജാസ്മിനോട് മിണ്ടുന്നതിനൊക്കെ കോമ്പ് കോമ്പ് എന്ന് പറഞ്ഞ് ശ്രീതു വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ വരുന്ന കുറച്ച് നേരത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ ശ്രീതുവിൻ്റെ കെയറിങ് ഒക്കെ ആയിട്ട് അർജുൻ ഇങ്ങനെ കൂടെ നടക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അർജുൻ ഭയങ്കര സിൻസിയറാണ്, ജെനുവിനാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ആസ് എ ഗെയിമർ അർജുൻ ഒരു ഗെയിമർ അല്ലാന്നും ശ്രീതു ഒരു ഗെയിമർ അല്ലാന്നും ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോയത് ഭാഗ്യം കൊണ്ടാണെന്ന് ഞാൻ പറയും.